ഈ അനാവശ്യമായ വിവാദമാണ് ഗവർണർ ഈ കാര്യത്തിൽ കുറെ കൂടി ഉന്നത നിലവാരം പുലർത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം അങ്ങനെ ഒരു ഇതിന്റെ പേരിൽ ഒരു ഏറ്റുമുട്ടൽ അനാവശ്യമാണ് ആർ എസ് എസിന്റെ പതാക പിടിച്ചുകൊണ്ടുള്ള ഭാരതാമ്പയെ അംഗീകരിക്കാൻ മറ്റുള്ളവർക്ക് സ്വാഭാവികമായി ബുദ്ധിമുട്ടുണ്ടാകും എല്ലാവരും ഭാരതാമ്പയെ അംഗീകരിക്കുന്നുണ്ട് പക്ഷേ ഇവിടെ ആർ എസ് എസിന്റെ കൊടി കൈപിടിച്ചുകൊണ്ട് നടത്തുന്ന ഈയൊരു നീക്കത്തിൽ നിന്ന് ഗവർണർ തന്നെ പിന്മാറണം അതാണ് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് കാരണം ഇതിൻ്റെ പേരിൽ കേരളത്തിൽ സംഘർഷങ്ങൾ ഉണ്ടാകുന്നതും പരസ്പര വൈദ്യം വൈദ്യമുണ്ടാക്കുന്നതുമായ നടപടി ശരിയല്ല അതുകൊണ്ട് ഗവർണർ ഇസ് ദ ഹെഡ് ഓഫ് ദ സ്റ്റേറ്റ് അദ്ദേഹം തന്നെ മുൻകൈയിലെടുത്തി വിവാദത്തിൽ പിന്മാറണം എന്നാണ് എനിക്ക് പറയാനുള്ളത് ഇത് നമ്മുടെ സംസ്ഥാനത്തിൽ ചേർന്ന ഒരു നടപടിയല്ല ഒരു ഗവർണർമാരും ഇത് ചെയ്തിട്ടില്ല അപ്പോൾ അദ്ദേഹവും ഇത് ചെയ്യാൻ പാടില്ല ഇതിൻ്റെ പേരിൽ സംഘർഷങ്ങൾ ഉണ്ടാകുകയും തമ്മിലടിക്കുകയും പോലീസിൻ്റെ ഇടപെടൽ വേണ്ടി വരികയുമൊക്കെ ചെയ്യുന്ന നടപടി തെറ്റാണ് അതുകൊണ്ട് അദ്ദേഹം തന്നെ മുൻകൈ എടുത്തി പ്രശ്നം ഒഴിവാകണം എന്നാണ് എൻ്റെ അഭിപ്രായം